ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയും തമ്മിലുള്ള 3 മത്സരങ്ങളുടെ ഏകദിന പരമ്പര ഈ മാസം 30-ന് തുടങ്ങുകയാണ്. ഏറ്റവും വലിയ ആശങ്ക എന്താണെന്നറിയാമോ? നമ്മുടെ സ്റ്റാർ ബാറ്റർ ശ്രേയസ് അയ്യരുടെ അഭാവമായിരിക്കും. ഓസ്ട്രേലിയൻ പര്യടനത്തിനിടെ പരിക്കു കാരണം വിശ്രമിക്കുന്ന അദ്ദേഹം സൗത്ത് ആഫ്രിക്കക്കെതിരെ കളിക്കില്ലെന്ന് ഉറപ്പായിരിക്കുകയാണ്. സഞ്ജുവിന് നറുക്കുമോ? നോക്കാം നമുക്ക്. ധൃതി പിടിച്ച് ശ്രേയസിനെ കളിക്കളത്തിലേക്ക് തിരികെ വിളിക്കേണ്ട നിലപാടിലാണ് BCCIക്കുള്ളത്. ടീമിനെ സംബന്ധിച്ച്, അതായത് ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് നാലാം നമ്പറിൽ ശ്രേയസിന്റെ അസാന്നിധ്യം വലിയ ക്ഷീണമായിരിക്കും. ഈ പരമ്പരയിൽ ടോപ്പ് ഫോറിനെ കുറിച്ച് ഇന്ത്യയുടെ പ്ലാൻ എന്തായിരിക്കുമെന്ന് നമുക്കൊന്ന് നോക്കാം. അതായത് ഈ ടോപ്പ് ഫോർ ഉണ്ടല്ലോ, ഇന്ത്യയുടെ ആദ്യത്തെ 4 സ്ഥാനങ്ങളിലേക്ക് എന്തായിരിക്കും നോക്കാം. നമ്മുടെ സഞ്ജുവിന് സാധ്യത എന്താണെന്ന് നോക്കാം. അതായത് ശ്രേയസ് അയ്യരുടെ അഭാവത്തിൽ മലയാളി സൂപ്പർ താരം സഞ്ജു സാംസണിനു ഇന്ത്യൻ ഏകദിന ടീമിലേക്ക് വിളിയെത്തുമോ എന്ന് ആരാധകർ ഇങ്ങനെ ഉറ്റുനോക്കുകയാണ് എല്ലാവരും, ഞാൻ ഉൾപ്പെടെ പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ റോളിലേക്ക് തീർച്ചയായും പെർഫെക്റ്റ് ബാറ്റർ തന്നെയാണ് സഞ്ജു. അദ്ദേഹം ഏകദിനത്തിന് 55-ന് മുകളിൽ ശരാശരിയുള്ള അവസാനം കളിച്ച ഏകദിനത്തിൽ മാച്ച് വിന്നിംഗ് സെഞ്ചുറിയും കുറിച്ചിരുന്നു, അതും സൗത്ത് ആഫ്രിക്കക്കെതിരെ. 2023 സൗത്ത് ആഫ്രിക്കക്കെതിരെ അവരുടെ നാട്ടിൽ വെച്ചായിരുന്നു അദ്ദേഹത്തിന്റെ ഈ ഒരു കന്നി ഏകദിന സെഞ്ചുറി. ഈ മത്സരത്തിൽ ജയിച്ച് ഇന്ത്യ 2-1 പരമ്പര സ്വന്തമാക്കിയപ്പോൾ പ്ലെയർ ഓഫ് the match പുരസ്കാരവും സഞ്ജുവിനെ തേടിയെത്തി. അപ്പൊ സഞ്ജു സാംസനെ പരിഗണിക്കണം ദക്ഷിണാഫ്രിക്കക്കെതിരെ. പക്ഷേ അതിനുശേഷം ഒരു ഏകദിനത്തിൽ പോലും അദ്ദേഹത്തിന് അവസരം നൽകിയില്ലെന്നത് കാര്യം വിചിത്രമാണ്. എന്താണെന്ന് ആർക്കറിയില്ല, അതെപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. സൗത്ത് ആഫ്രിക്കയുമായിട്ടുള്ള അടുത്ത പരമ്പരയിലും സഞ്ജുവിന് കോൾ ലഭിക്കാൻ ഇടയില്ല എന്നാണ് ഇപ്പോൾ ഇന്ന് പുറത്തു വരുന്ന വിവരം. കാരണം നിലവിൽ T20 പ്ലാനുകൾ മാത്രമേ അതായത് സഞ്ജു സാംസന് സ്ഥാനമുള്ളൂ. സൗത്ത് ആഫ്രിക്കൻ എ ടീമുമായുള്ള ഏകദിന പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ എ ടീമിനെ പ്രഖ്യാപിച്ചപ്പോൾ സഞ്ജു സാംസൺ അവഗണിക്കപ്പെട്ടതും ഇതിന് അടിവരയിരുന്നു. പകരം ഇഷാൻ കിഷനും പ്രഭ്സിമ്രാൻ സിംഗുമാണ് വിക്കറ്റ് കീപ്പർമാരായിട്ട് സ്ഥാനം ഇടം പിടിച്ചത്. ശ്രേയസിന്റെ റോളിൽ പിന്നെ ആരായിരിക്കും? സൗത്ത് ആഫ്രിക്കക്കെതിരെ ശ്രേയസ് അയ്യരുടെ അഭാവത്തിൽ നാലാം നമ്പറിൽ ആരെ കളിപ്പിക്കുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതിനുവേണ്ടി പുതിയൊരു പ്ലാനാണ് ഇന്ത്യ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. നിലവിൽ ടീമിന്റെ ഫസ്റ്റ് ചോയ്സ് ഓപ്പണിംഗ് ജോഡികൾ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലും രോഹിത് ശർമ്മയുമാണ്. പക്ഷേ സൗത്ത് ആഫ്രിക്കയുമായുള്ള പരമ്പരയിൽ ഈ കോമ്പിനേഷൻ ഇന്ത്യ മാറ്റിയേക്കും എന്നും BCCI വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. രോഹിത് ഓപ്പണിംഗിൽ തുടരുമ്പോൾ ഗിൽ ഒരു സ്ഥാനം താഴേക്കിറങ്ങി മൂന്നാം നമ്പറിൽ ബാറ്റ് ചെയ്യും. ഇതോടുകൂടി രോഹിത്തിന് പുതിയ ഓപ്പണിംഗ് ജോഡിയെ ആവശ്യമായി വരും. അത് രോഹിത് ശർമ്മയുടെ ഒപ്പം കളിക്കാൻ പുതിയ ഈ റോളിൽ കളിക്കുക യുവ ഇടങ്കയ്യൻ ബാറ്ററായ yashasvi Jaiswal ആയിരിക്കുമെന്നാണ് ഏകദേശം കൺഫേം ആയ ന്യൂസ്. നിലവിൽ അദ്ദേഹം ഏകദിന പ്ലാനുകളുടെ ഭാഗമാണെങ്കിലും ബാക്കപ്പ് ഓപ്പണറുടെ റോളിൽ സ്ഥിരമായി ബെഞ്ചിലിരിക്കുകയാണ്. എന്നാൽ സൗത്ത് ആഫ്രിക്കക്കെതിരെ രോഹിത്തിനൊപ്പം ഓപ്പൺ ചെയ്യാനുള്ള ഒരു സുവർണ അവസരമാണ് ജയ്സ്വാളിന് ലഭിക്കാൻ പോകുന്നത്.
അതായത് BCCI ബന്ധപ്പെട്ട് ഉന്നത വൃത്തങ്ങളായിട്ട് ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ പറയുന്നതാണത്. തന്റെ കളിമിടുക്ക് പുറത്തെടുക്കാൻ അതായത് ജയ്സ്വാളിന് ഇപ്പോൾ ഒരു സമയം കൃത്യമായിട്ട് കിട്ടിയിരിക്കുകയാണ്. രോഹിത് ജയ്സ്വാൾ ഓപ്പണിംഗ് സഖ്യം, ഗിൽ മൂന്നാം നമ്പറിൽ കളിക്കുമ്പോൾ ശ്രേയസ് ഒഴിച്ചിട്ട നാലാം നമ്പറിന്റെ അവകാശി റൺ മെഷീനും ഇതിഹാസവുമായ വിരാട് കോഹ്ലി ആയിരിക്കും. മൂന്നാമനായി റെക്കോർഡ് റൺ വേട്ട നടത്തിയിട്ടുള്ള അദ്ദേഹത്തിന് നാലാം നമ്പറും അത്ര കോഹ്ലിക്ക് വലിയ ചലഞ്ചൊന്നും ആയിരിക്കില്ലെന്നേ. ഒരു ആങ്കറുടെ, അതായത് നങ്കൂരമിട്ടുകൊണ്ട് കോഹ്ലി വീണ്ടും കസറുന്നത് ഈ പരമ്പരയിൽ നമുക്ക് ചിലപ്പോൾ കാണാൻ സാധിച്ചേക്കും. ഏകദിന പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ സ്ക്വാഡിനെ വൈകാതെ പ്രഖ്യാപിക്കാനിരിക്കെ ഈ മാസം 30-നാണ് ഇന്ത്യയുടെ ഏകദിനം തുടങ്ങുന്നത്. പ്രഖ്യാപിക്കാനിരിക്കെ ഈ ഒരു സഞ്ജു ആയിരിക്കോ ജയ്സ്വാൾ ആയിരിക്കോ എന്നാണ് ചോദ്യം. പക്ഷെ BCCIയുടെ അടുത്ത വൃത്തങ്ങൾ, നമ്മുടെ നാഷണൽ മീഡിയാസ്, നമ്മുടെ മലയാളം മീഡിയാസ് എല്ലാവരും പറയുന്നു സഞ്ജുവിന് ചാൻസ് കിട്ടില്ല. വിഷമമുണ്ട്, ജയ്സ്വാളിന് കിട്ടുന്നതിൽ സന്തോഷവുമുണ്ട്. പക്ഷേ സഞ്ജുവിന് കിട്ടാത്തതിൽ കുറച്ച് വിഷമവും, ജയ്സ്വാൾ നല്ലൊരു പ്ലെയറാണ്, അദ്ദേഹത്തിന് കിട്ടുന്ന സന്തോഷവും. പ്രിയപ്പെട്ടവരെ, കഴിയുമെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടാ. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മളെപ്പോലുള്ള കൊച്ചു കൊച്ചു ചാനലുകാർക്ക് ഉള്ള ഒരു ആവേശവും ഇതും. പിന്നെ നമ്മൾ പറയുന്ന എല്ലാ വാർത്തകളും സത്യസന്ധവും ഒരുപാട് റെഫറൻസുകൾക്ക് ശേഷമാണ് പറയുന്നത്. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും ബൈ.